ഇങ്ങോട്ട് തിരിച്ചാൽ തണുത്ത വെള്ളം, ഇങ്ങോട്ട് തിരിച്ചാൽ ചൂടുവെള്ളം. നമ്മൾ വിചാരിക്കും എന്തപ്പോൾ ഇങ്ങനെ തണുത്ത വെള്ളവും ചൂടുവെള്ളവും. ഈ തണുത്ത വെള്ളത്തിലും ചൂടുവെള്ളത്തിലും നമ്മൾ മാറി മാറി കുളിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. ഈ വയനാട്ടിലെ തണുപ്പാണ് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഓക്കെ, എന്നിട്ട് ഈ ചൂട് വയനാട്ടിലത്തെ ചൂടല്ല കേട്ടോ, വയനാട്ടിൽ ഉണ്ടാക്കുന്ന ചൂട് നല്ല ചൂടുണ്ട്. ഇത് രണ്ട് ഈ ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും മാറി മാറി ഒന്ന് കുളിക്കുകയാണെങ്കിൽ നമുക്ക്, എനിക്ക് ഡ്രസ്സ് കുളിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അത് മൈക്കിന് ഡാമേജ് ഉണ്ടാക്കും, മനസ്സിലായില്ലേ? അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഇത് മാറി മാറി കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് സർക്കുലേഷന് അത് കുറച്ചുകൂടി നന്നായിട്ട് കൂടും. അതുകൊണ്ട് എന്താ മെച്ചം, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും അതിലൂടെ ഇങ്ങനെ സപ്ലൈ ചെയ്യപ്പെടും അല്ലേ? ആ സപ്ലൈ ചെയ്യുമ്പോൾ ആ സപ്ലൈ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് ഈ കോൾഡ് വാട്ടറിൽ അങ്ങോട്ട് കുളിക്കുക, ഹോട്ട് വാട്ടറിൽ ഇങ്ങോട്ട് കുളിക്കുക, അപ്പോൾ ഒന്നുകൂടി എളുപ്പത്തിലാവും. അപ്പം നമ്മൾ കുറച്ച് നല്ല ഇൻറ്റൻസ് എക്സസൈസൊക്കെ കഴിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഈ കോൾഡ് വാട്ടർ ഹോട്ട് വാട്ടറും വെള്ളം മാറി മാറി ഒന്ന് പിക്കുന്നതാണ്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ മസിലിൻ്റെ റിക്കവറി, നമുക്ക് ഒരു എക്സസൈസ് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ഇഞ്ചുറീസ് കൂടി ഉണ്ടാവുമല്ലോ, ഈ റിക്കവറി പ്രോസസ്സ് ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒന്നുകൂടി എളുപ്പത്തിലാവും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തിന് ഒന്നുകൂടിയും അടിപൊളിയാക്കാൻ നമ്മൾ ഈ ഹോട്ട് വാട്ടർ കോൾഡ് വാട്ടർ കൊണ്ട് കഴിയും. നമുക്കറിയാം, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റമാണ്. ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ മൂവ്മെൻറ്റ് ഒന്നുകൂടി എളുപ്പത്തിലാവണമെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് സമ്മർദ്ദത്തിൽ ഈ ഹോട്ട് വാട്ടർ കോൾഡ് വാട്ടർ മാറി മാറി കുളിക്കുന്നതുകൊണ്ട് അതുകൂടിയും ഹെൽപ്ഫുൾ ആവും. തീർച്ചയായിട്ടും നമ്മൾ ഈ കോൾഡ് വാട്ടറിലും ഹോട്ട് വാട്ടറിലും മാറി കുളിക്കുകയാണെങ്കിൽ അത് നല്ലൊരു സ്ട്രെസ് റെഡ്യൂസിങ് കാര്യം കൂടിയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കുളിക്കും, കുളിക്കുന്നതിന് മുമ്പാണ് ഈ കാര്യം പറയുന്നത്. ഓക്കെ, കോൾഡ് വാട്ടർ നമ്മുടെ ശരീരത്തിലേക്ക് പതിയുമ്പോൾ നമുക്കൊരു കാമിങ് എഫക്റ്റ് കിട്ടും. അത് നമ്മുടെ സ്ട്രെസ്സ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. നമ്മൾ ഇതിൽ കോൾഡ് വാട്ടറിലോട്ട് നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പം നമ്മൾ ബ്രൗൺ ഫാറ്റിനെ ആക്ടിവേറ്റ് ചെയ്യും. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് കൊഴുപ്പ് കത്തിച്ച് കളയാൻ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ചൂടുകൊണ്ടും നമ്മളെ ശരീരമൊക്കെ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിലെ വിഷവസ്തുക്കളെ ഡീടോക്സിഫൈ ചെയ്യാൻ ഇതുകൊണ്ട് സാധ്യമാവും. മനസ്സിലായില്ലേ? പിന്നെ മാറി മാറി വരുന്ന നമ്മുടെ താപനില നമ്മുടെ എന്താവും സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്.
തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ആണ് ഞാൻ ഈ ചൂടുവെള്ളത്തിൽ ഇപ്പോൾ കുളിക്കാൻ പോകുന്നത്. ഈ ചൂടും തണുപ്പും മാറി മാറി കുളിക്കുന്നതുകൊണ്ട് നമുക്ക് രാത്രി ആയി കഴിഞ്ഞാൽ മറ്റൊരു ഗുണമുണ്ട് കേട്ടോ, നമുക്കൊന്ന് ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റും. നമ്മുടെ വേദനയ്ക്ക് നല്ലൊരു ആശ്വാസം കേട്ടോ അത്. തണുത്ത വെള്ളം നമ്മുടെ ശരീരത്തിന് ഒരു കാംനെസ് നൽകുമ്പം ചൂടുവെള്ളം എന്താവും, നമ്മുടെ ശരീരത്തിലെ നീർവീക്കം ഒഴിഞ്ഞു പോകാനും സഹായിക്കും. അപ്പോൾ ഈ വാദമുള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്. ഒരുപാട് വാതരോഗങ്ങൾ സഹിക്കുന്നവർക്ക് ഈ തണുത്ത വെള്ളത്തിലും ചൂടുവെള്ളത്തിലും മാറി മാറി കുളിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണം ചെയ്യും. മനസ്സിലായില്ലേ? അവർക്ക് ആ വേദന സംഹാരിയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും, നീർവീക്കം കുറയ്ക്കുകയും ചെയ്യും. Okay, be healthy. Bye.